നമുക്ക് എല്ലാവർക്കും ഒരു health insurance ഉണ്ട്. എന്നാൽ ഒരു health insurance എടുക്കുമ്പോൾ നമ്മൾ 18% GST അടച്ചാണ് എടുക്കുന്നത്. ആ GST അടയ്ക്കുന്നതിന് കൂടി നമുക്കൊരു ഹ്യൂജ് എമൗണ്ട് തന്നെ വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു മന്ത്രിസഭാ യോഗം ഇനി തൊട്ട് ഇൻഷുറൻസിനും ലൈഫ് ഇൻഷുറൻസിനും GST വേണ്ട എന്ന ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. ഇത് പക്ഷേ കാബിനറ്റിൽ വന്നിട്ടില്ല. അത് GSTയുടെ ഒരു കൗൺസിൽ ടീം കൂടെ അംഗീകരിക്കേണ്ടതുണ്ട്. അത് മിക്കവാറും ഉണ്ട്. ഇത് ഇനി അടുത്ത സെപ്റ്റംബർ ഒക്ടോബർ മാസം നിലവിൽ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇവ നമ്മുടെ എല്ലാവരുടെയും ഹെൽത്ത് ഇൻഷുറൻസിന്റെ 18% പ്രീമിയം നമുക്ക് കുറച്ചടച്ചാൽ മതി. അതായത് എക്സാമ്പിൾ പറഞ്ഞാൽ നമുക്കൊരു 50,000 രൂപയാണ് നമ്മൾ ഹെൽത്ത് ഇൻഷുറൻസ് ഇപ്പോൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഇനി മുതൽ 9,000 രൂപയാണ് ഡിസ്കൗണ്ടായി വരുന്നത്. അതായത് നമുക്കിനി 41,000 രൂപ അടച്ചാൽ മതി. 25,000 രൂപ വരുന്നിടത്തും ഇതുപോലെ തന്നെ 20,000 സംതിങ് മാത്രമേ വരുവുള്ളൂ. നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസിന്റെ GST എത്രയാണ്? അത് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എത്ര കുറച്ച് അടച്ചാൽ മതി, നിങ്ങൾക്ക് എത്ര കുറച്ച് അടച്ചാൽ മതി, കമന്റ് ചെയ്യൂ.